നമസ്കാരം. മാധ്യമങ്ങളിലൊക്കെ ബ്രേക്കിംഗ് ന്യൂസ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചു എന്നുള്ളതാണ്. അതിനൊപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു വരി കൂടിയുണ്ട്. ആ വരി കൂട്ടിച്ചേർക്കാതെയാണ് മാധ്യമങ്ങൾ നിന്നിരുന്ന് അങ്ങ് അടിച്ച് കയറ്റുന്നത്. ഉപാധികളോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ആ ഉപാധി എന്നുള്ളത് വിഴുങ്ങിയിട്ട് ജാമ്യം അനുവദിച്ചു എന്നതാണ് എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ തെളിഞ്ഞു കാണുന്ന ബ്രേക്കിംഗ് ന്യൂസ്. അൻപതിനായിരം രൂപ കെട്ടിവെച്ച് ആറാഴ്ചയിലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ദാ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഹാജരാകണം. ഇത് മാധ്യമങ്ങൾ പറയുന്നില്ല. മാധ്യമങ്ങൾ പറയുന്നത് ദാ യൂത്ത് കോൺഗ്രസിന്റെ വിജയം എന്നാണ്. എവിടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ വിജയം? യൂത്ത് കോൺഗ്രസിന്റെ വിജയമല്ല, ഇത് കേരള പോലീസിന്റെ വിജയമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് എന്ന പേരിൽ ആക്രമണം അഴിച്ചുവിട്ട് പോലീസുകാരെ മർദ്ദിച്ച് പോലീസ് വണ്ടി തല്ലിത്തകർത്ത് അങ്ങനെ തലസ്ഥാന നഗരിയിൽ സമാധാന അന്തരീക്ഷം മൊത്തത്തിൽ തകരാറിലാക്കി കലാപം അഴിച്ചുവിട്ടപ്പോൾ പോലീസ് തൂക്കിയെടുത്ത് അകത്തിട്ടു. പിന്നീട് ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ ചെന്നപ്പോൾ കോടതിയും പറഞ്ഞു പിടിച്ചകത്തിട്ടേക്കാൻ. അങ്ങനെ എട്ട് ദിവസം പൂജപ്പുര ജയിലിൽ കിടന്നു. ഇന്ന് പൂജപ്പുരയിൽ നിന്ന് ഇറങ്ങുമെന്നൊക്കെയാണ് പറയുന്നത്. ഈ ഇറക്കത്തിന് ശേഷം എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരൊക്കെയാണ് പ്രധാനപ്പെട്ട വില്ലന്മാർ, ആരൊക്കെയാണ് തന്നെ കെണിയിൽ വീഴ്ത്തിയത്, ഇതൊക്കെ നന്നായി മനസ്സിലാക്കിയ ശേഷം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഈ പൂജപ്പുരയിൽ നിന്ന് ഇറങ്ങുന്നത്. ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും ഏത് സതീശനും ഷാഫി പറമ്പിലും വിൻസെന്റുമൊക്കെ വിലസി നടക്കുമ്പോൾ നാലാം പ്രതിയെ പിടിച്ച് അകത്തിട്ടതും നാലാം പ്രതിക്ക് വേണ്ടി ഈ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും മൂന്നാം പ്രതിയും നിരത്തിലിറങ്ങി ഒരു പ്രതിഷേധം പോലും നടത്താത്തതുമൊക്കെ രാഹുൽ മാങ്കൂട്ടം നന്നായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി ഈ പ്രതിഷേധം മാർച്ച് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം ഒരു ചെറിയ കല്ലെടുത്തു പോലും ആരെ എറിയില്ല. വി ഡി സതീശൻ അടിച്ചോ ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ദാ മാങ്കൂട്ടം എങ്ങനെ പറയും, എൻ്റെ പൊന്നു മക്കളെ പോയി അടിക്കരുത്, ഇനി എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ വയ്യ എന്നാകും രാഹുൽ മാങ്കൂട്ടം പറയുക. കേരള പോലീസ് മൊത്തത്തിൽ ഭീകരവാദികളാണ് എന്നൊന്നും എന്തായാലും ഇനി പടച്ചുവിടാനുള്ള ഒരു സാധ്യതയുമില്ല. രാഹുൽ മാങ്കൂട്ടം അനുഭവിച്ചറിഞ്ഞതാണ്. അറസ്റ്റ് ചെയ്തത് പോലും എല്ലാവർക്കും അറിയാമല്ലോ. വളരെ മാന്യമായി അറസ്റ്റ് ചെയ്തു. മർദ്ദിക്കുകയോ അല്ലെങ്കിൽ ഒരു മോശമായ വാക്ക് പറയുകയോ ഒന്നും ചെയ്തില്ല. മൊത്തത്തിൽ വിലയിരുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടമാണ് പോലീസുകാരോട് അപമര്യാദയായിട്ട് പെരുമാറിയത്. അന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകും വഴി ഷാഫി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ അടുത്ത് തട്ടിക്കേറിയത് നമ്മൾ കണ്ടതാണ്. അല്ലെങ്കിലും യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഏത് സി എയുടെ എല്ലിന് വരെ പൊട്ടലുണ്ടാക്കുന്ന മർദ്ദനം നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പക്വതയില്ലാത്ത നേതാവിന് ദാ ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ എന്തായാലും കുറച്ചൊക്കെ ഒരു പക്വതയൊക്കെ വരാനുള്ള സാധ്യതയുണ്ടാകും. മാത്രവുമല്ല, ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് ഇതങ്ങനെ തോളത്ത് കൈയിട്ട് നടന്ന വി ടി ബൽറാമും ഷാഫി പറമ്പിലുമൊക്കെ എത്ര വലിയ ചങ്സാണെന്നും നന്നായി മനസ്സിലായി കാണും.
ഈ നമ്മുടെ ബാലരമ, ഏത് നമ്മുടെ ബലരാമനെ, വി ടി ബലറാമൻ, ഈ സതീർത്ഥ്യൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് മലമുകളിൽ നിന്ന് ഏത് വൈബെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടത് ആരും മറന്നു കാണില്ല. അതൊക്കെ എന്തായാലും നന്നായി തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മനസ്സിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി അന്തിച്ചർച്ച നടത്താനും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പല രീതിയിലുള്ള കഥാപ്രസംഗങ്ങൾ നടത്താനും നമ്മുടെ മലയാള മാധ്യമങ്ങളിലെ അവതാരകർ, നമ്മുടെ മലയാള മാധ്യമങ്ങളിലെ ചില കഥാപ്രസംഗ മാപ്രകൾ മറക്കില്ല. ഊത്ത് അവർക്ക് നന്നായി അറിയാവുന്നത് കൊണ്ട് അവർ ഊത്ത് നടത്തിക്കൊണ്ടേയിരിക്കും. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തെ വിശുദ്ധനാക്കുന്നതിന് വേണ്ടിയുള്ള സ്പോൺസേഡ് അന്തിച്ചർച്ചകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഗവർണർക്കെതിരെ ഒരു എസ് എഫ് ഐയുടെ വനിതാ നേതാവ് സാന്ദ്ര ബോസ് കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് പുറത്തിറങ്ങിയപ്പോൾ പോലും ഒരു മാധ്യമവും ഒരു ചെറിയ ഫ്ലാഷ് ന്യൂസ് പോലും കൊടുത്തില്ല. സാന്ദ്ര ബോസിന്റെ അമ്മ രക്തഹാരമണിയിച്ചാണ് ആ സമരനായികയെ സ്വീകരിച്ചത്. എത്ര നല്ല വാർത്തയാണ്, വളരെ വൈകാരികമായിട്ടുള്ളൊരു വാർത്ത. അതൊന്നും മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. സമരമെന്ന പേരിൽ അക്രമം അഴിച്ചുവിട്ട് അകത്ത് പോയി ഉപാധികളോടെ ജാമ്യം കിട്ടി പുറത്തു വരുന്നവനെ മാലയിട്ട് സ്വീകരിക്കുന്ന മാധ്യമപ്രവർത്തകർ, അവരെ വിശുദ്ധരാക്കുന്ന മാധ്യമപ്രവർത്തകർ, അവർക്ക് വേണ്ടി രാത്രി അന്തിച്ചർച്ച എന്ന പേരിൽ അവരെ വെള്ളപൂശാൻ ചില നാടകങ്ങൾ നടത്തുന്ന കോട്ടിട്ട മാധ്യമ ജഡ്ജിമാരുടെ നാടകങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇതാണ് ഇന്നിന്റെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്തായാലും എട്ട് ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട് പൂജപ്പുര ജയിലിൽ കിടന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാര്യം നന്നായി മനസ്സിലായി കാണും, ഈ സർക്കാരിന് ഒരാളെയും പേടിയില്ല. സമരമെന്ന പേരിൽ അക്രമം അഴിച്ചുവിടുന്ന അക്രമികളെ, കലാപം അഴിച്ചുവിടുന്ന കലാപക്കാരെ തൂക്കിയെടുത്ത് അത് എത്ര വലിയ കൊലകൊമ്പനായാലും അകത്തിടാൻ ഒരു മടിയുമില്ല. അതിൻ്റെ പേര് പ്രതിഷേധമല്ല, ബോംബേറ് വരെ നടത്തിയാലും പ്രതിയെ വിട്ടുകൊടുത്തുകൊണ്ടുള്ള അല്ലെങ്കിൽ പ്രതിയെ പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് അഴിച്ചു വിട്ടുകൊണ്ടുള്ള ഒരു പരിപാടിക്കും ഈ സർക്കാർ നിൽക്കില്ല എന്ന് നന്നായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായി കാണും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് പഴയതുപോലെ അക്രമങ്ങൾ അഴിച്ചുവിട്ട് ഒരു മാർച്ചും പ്രതിഷേധവും നടത്താൻ കഴിയില്ല. ഇനി മാർച്ച് എന്ന പേരിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് നന്നായി അറിയാം. ഇത് ഉമ്മൻചാണ്ടിയുടെ കാലത്തുള്ള പോലീസല്ല, പിണറായി വിജയന്റെ കാലത്തുള്ള പോലീസ് ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ് ആണെന്ന് നന്നായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് മനസ്സിലായിട്ടുണ്ട്. ഇനി പഴയതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് ഫേസ്ബുക്കിലിരുന്ന് കുറെ ഏത് സ്ഥിരം അടിച്ചുവിടുന്ന ഗീർവാണങ്ങൾ അടിച്ചുവിട്ട് ദാ യൂത്ത് കോൺഗ്രസിനൊരു അധ്യക്ഷനുണ്ട് എന്ന രീതിയിൽ അങ്ങനെ ഇരിക്കാം. അതായിരുന്നല്ലോ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. നവകേരള സദസ്സിന്റെ ചില പ്രതിഷേധങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയൊക്കെ പറഞ്ഞു വിട്ട് അണ്ണൻ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഓരോ പോസ്റ്റൊക്കെ ഇട്ട് ഇങ്ങനെ കളിക്കുകയായിരുന്നു. അന്നും പ്രവർത്തകർ പറഞ്ഞൊരു ഡയലോഗ് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് രാഹുൽ മാങ്കൂട്ടമേ, അടികൊണ്ടതാ ഒരു പരിവായി, നീ ഒന്ന് വാടേ, ഞങ്ങളിങ്ങനെ അടിപൊളിച്ച് അടിപൊളിച്ച് നിനക്ക് സമാധാനമായില്ലേടേ എന്ന് ചോദിച്ചൊന്നും ആരും മറന്നിട്ടില്ല.
ദാ ഇപ്പൊ കളത്തിലിറങ്ങിയപ്പോ അണ്ണൻ ജയിലിലുമായി. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ, താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവാണ്. ഒരു രാഷ്ട്രീയ നേതാവിന് ഈ സമൂഹത്തിനോട് ചില കടപ്പാടുകളുണ്ട്, പ്രതിബദ്ധതയുണ്ട്. അത് അക്രമം അഴിച്ചുവിട്ട് സമരത്തിന്റെ മറവിൽ ഇവിടെ ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിബദ്ധതയല്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.